തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ലാപ്പിൽ കടക്കുമ്പോൾ കൂടുതൽ തന്ത്രങ്ങൾ പുറത്തെടുക്കുകയാണ് മുന്നണികൾ. ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷയർപ്പിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ ന്യൂനപക്ഷ വോട്ടുകൾ പരമാവധി സമാഹരിക്കുകയാണ് ലക്ഷ്യം. ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് പള്ളികൾ തോറും കയറിയിറങ്ങാൻ അൽഫോൺസ് കണ്ണന്താനം ഉൾപ്പെടെയുള്ള നേതാക്കളെയാണ് പാർട്ടി നിയോഗിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് തിരുവനന്തപുരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാം സ്ഥാനം വന്ന കേരളത്തിലെ ഒരേയൊരു മണ്ഡലം. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ പട്ടികയിൽ സ്റ്റാർ കാറ്റഗറിയിലാണ് തലസ്ഥാന മണ്ഡലം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ് നിയമ മണ്ഡലങ്ങളിൽ ബി ജെ പി ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. മണ്ഡലത്തിൽ ഇരുപത്തിയെട്ട് ശതമാനം ജനങ്ങൾ നഗരങ്ങളിലും എഴുപത്തിരണ്ട് ശതമാനം പേർ നഗരത്തിന് പുറത്തുമാണ് ജീവിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ആകെ പതിനാല് ലക്ഷത്തോളം വോട്ടർമാരുള്ളതിൽ അറുപത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം പേരും ഹിന്ദു വോട്ടർമാരാണ്. പതിമൂന്ന് ദശാംശം നാല് ശതമാനം മുസ്ലിം വോട്ടർമാരും പത്തൊമ്പത് ദശാംശം ഒരു ശതമാനം ക്രൈസ്തവ വോട്ടർമാരുമാണ് മണ്ഡലത്തിലുള്ളത്. ന്യൂനപക്ഷ സമുദായത്തിൽ ക്രൈസ്തവർ കൂടുതലുള്ള മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ തീരദേശ വോട്ടുകൾ നിർണായകമാണ്. ക്രൈസ്തവ വോട്ടുകൾ എവിടേക്ക് ചായും എന്നതിനെ ആശ്രയിച്ചാണ് മണ്ഡലത്തിലെ ജയപരാജയം ഏറെക്കുറെ തീരുമാനിക്കുന്നത്. ഇക്കുറി ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ബി ജെ പി മണ്ഡലത്തിലെ ക്രൈസ്തവ വോട്ടുകൾക്ക് പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ തീരദേശ മേഖലകളിലെ പ്രശ്നങ്ങളിൽ നേരിട്ടിടപെട്ടുകൊണ്ടാണ് മണ്ഡലത്തിൽ തന്റെ പ്രചാരണം തുടങ്ങിയതുപോലും. പതിനഞ്ച് വർഷം ഭരിച്ച എം പിയും എട്ട് വർഷം ഭരിക്കുന്ന ഇടതു സർക്കാരും തീരമേഖലയ്ക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യം ഉന്നയിച്ചാണ് ബി ജെ പി മത്സ്യത്തൊഴിലാളികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. ക്രൈസ്തവർക്കിടയിൽ നേരിട്ടിറങ്ങി പള്ളികൾ കയറാനും മതമേലധ്യക്ഷന്മാരെ കണ്ട് വോട്ടഭ്യർത്ഥിക്കാനും അൽഫോൺസ് കണ്ണന്താനത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെയാണ് ബി ജെ പി നിയോഗിച്ചിരിക്കുന്നത്.
ഞാൻ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് കേരളത്തിലെ പ്രചാരണത്തിലാണ്. നല്ല അടിയൊഴുക്കുകളാണ് ഉണ്ടാകുന്നത്. ഇവിടെ മാറ്റങ്ങൾ വരണം. നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ കാര്യങ്ങൾ ഡൽഹിയിൽ പ്രധാനമന്ത്രിയോട് പറഞ്ഞ് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കണം എന്ന് ജനങ്ങളിപ്പോൾ ഇപ്പോൾ ഉറപ്പ് വന്നിട്ടുണ്ട്. കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിവുള്ള സ്ഥാനാർത്ഥികളാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ. അപ്പോൾ അവരെ തിരഞ്ഞെടുക്കണമെന്ന് മാത്രമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അതിന് വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടാകുന്നത്.
തിരുവനന്തപുരം മണ്ഡലത്തിൽ സാധാരണഗതിയിൽ ക്രൈസ്തവ വോട്ടുകൾ കോൺഗ്രസിലേക്ക് ചായുന്ന സ്വഭാവമാണുള്ളത്. അവസാന ലാപ്പിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ കളത്തിലിറക്കി റോഡ് ഷോ ഉൾപ്പെടെ പ്രചാരണ പരിപാടികൾ സജീവമാക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ ഇക്കുറി ക്രൈസ്തവ സമൂഹം പാർട്ടിയോട് കൂടുതൽ ചായ്വ് കാട്ടുന്നു എന്ന ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി ക്യാമ്പ്. അതുകൊണ്ട് തന്നെ പാർട്ടിയിലെ ക്രൈസ്തവ നേതാക്കളെ രംഗത്തിറക്കി അവസാന ലാപ്പിൽ കളം പിടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്.
തീരദേശ മേഖലയിലെ പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളിക്ക് ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ആണ് കേരളത്തിൻ്റെ കടൽ കടലിൻ്റെ മൊത്തം നീളം. അവിടെ ജനങ്ങൾ മിക്കവാറും പട്ടിണിയിലാണ്. കാരണം ഇവിടെ മീൻപിടുത്തം വളരെ കുറവാണ്. പിന്നെ കടൽ ഭിത്തി ഇല്ലാത്തത് കൊണ്ട് അവരുടെ സ്ഥലം ഇതാ കടൽ കൊണ്ടുപോകുന്നു, അവരുടെ വീടുകൾ ഇടിഞ്ഞു പോകുന്നു, അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമില്ല, വരുമാനമില്ല, ജോലിയില്ല, ഇതൊന്നുമില്ല. ഇപ്പം തന്നെ തിരുവനന്തപുരത്ത് എടുക്കുകയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കി. ഈ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ സ്ഥലത്തും നമ്മുടെ കടൽ ഭിത്തി ഉണ്ടാക്കുന്നതിനെപ്പറ്റി, പിന്നെ ഫിഷിംഗ് ഹാർബർ, മീൻപിടുത്തത്തിനുള്ള ഹാർബർ ഉണ്ടാക്കുന്നതിനെപ്പറ്റി, അതിന് വിൽക്കാനുള്ള സംവിധാനത്തെപ്പറ്റി, പിന്നെ ഇവർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുക, സ്കൂളുകൾ, ആശുപത്രികൾ, സ്കോളർഷിപ്പ്, ഇതെല്ലാം കൊടുക്കാൻ ഒരു കോംപ്രഹെൻസീവായിട്ടുള്ളൊരു വിശാലമായ ഒരു പ്രോഗ്രാം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നടപ്പാക്കാൻ സാധിക്കും.
കാലങ്ങളായി കോൺഗ്രസിനോടും ഇടതുപക്ഷത്തോടും കൂറുകാട്ടിയിരുന്ന തിരുവനന്തപുരം മണ്ഡലം രണ്ടായിരത്തി പതിനാല് മുതലാണ് രാഷ്ട്രീയ മാറ്റം പ്രകടമായി പുറത്തെടുത്തത്. കോൺഗ്രസ് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളിൽ പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പി രാഷ്ട്രീയത്തിലേക്ക് അടുക്കുകയും കാലങ്ങളായി ഇടതുപക്ഷത്ത് നിലയുറച്ചിരുന്ന വോട്ടർമാർ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസിനെ സഹായിക്കുന്നതുമായിരുന്നു ആ മാറ്റം. കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചായുമ്പോൾ ഇടതു വോട്ടുകൾ കോൺഗ്രസിനെ താങ്ങി നിർത്തുന്നു എന്നാണ് വിലയിരുത്തേണ്ടത്. ഇക്കുറി ശക്തമായ ത്രികോണ മത്സരം തുടക്കത്തിലുണ്ടായെങ്കിലും പിന്നീട് ഇടത് ക്യാമ്പ് നിർജീവമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ തന്നെ വിമർശിക്കുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ക്രൈസ്തവ മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം കോൺഗ്രസിനെ പിന്തുണച്ചത് ശശി തരൂരിന് ഗുണമായി എന്നാണ് പൊതുവായ നിരീക്ഷണം. അതിനാൽ ഇത്തവണ ക്രൈസ്തവ വോട്ടുകൾ പരമാവധി സമാഹരിക്കാനായാൽ രണ്ടാം സ്ഥാനം കടന്ന് വെന്നിക്കൊടി പാറിക്കാനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അൻഫിലി ഡിസൂസ, Amrita News.